വയക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായുള്ള വയക്കര ഫെസ്റ്റിന് ഒരുക്കങ്ങൾ പൂർത്തിയായി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, Cherupuzha. വയക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായുള്ള വയക്കര ഫെസ്റ്റിന് ഒരുക്കങ്ങൾ പൂർത്തിയായി. മെയ് 8 മുതൽ 22 വരെയുള്ള തീയതികളിൽ വിപുലമായ പരിപാടികളോടുകൂടിയാണ് ഫെസ്റ്റ് നടത്തുന്നത്. ഇതിനായി വിദ്യാലയ മൈതാനത്ത് ഫെസ്റ്റ് നഗരി ഒരുങ്ങിക്കഴിഞ്ഞു.
വയക്കര ഫെസ്റ്റിലേക്ക് ഇന്നാട്ടിലെ നല്ലവരായ മുഴുവൻ ആളുകളെയും സ്നേഹാദരങ്ങളോടെ ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.
ഫെസ്റ്റിന്റെ പ്രചരണാർത്ഥം cherupuzha ബസ് സ്റ്റാൻഡിലും മറ്റ് ടൗണുകളിലും വിദ്യാർത്ഥികൾ ഫ്ലാഷ് മോബ് അവതരിപ്പിച്ചു. വയക്കരയുടെ ചരിത്രത്തിൽ ആദ്യമായി നടക്കുന്ന ഫെസ്റ്റിന്റെ വിജയത്തിനായി ശതാബ്ദി ആഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഒരുക്കങ്ങൾ നടന്നുവരുന്നത്. 15 ദിവസം നീണ്ടു നിൽക്കുന്ന ഫെസ്റ്റിന്റെ ഔപചാരികമായ ഉദ്ഘാടനം മെയ് 8-ന് വൈകുന്നേരം 6 മണിക്ക് പയ്യന്നൂർ MLA TI Madhusoodanan നിർവഹിക്കും. തുടർന്നുള്ള ദിവസങ്ങളിൽ കാസർഗോഡ് MP Rajmohan Unnithan, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധ്യക്ഷന്മാർ, മറ്റ് ജനപ്രതിനിധികൾ, സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക മേഖലകളിലെ പ്രമുഖർ തുടങ്ങിയവർ ഫെസ്റ്റിൽ സാന്നിധ്യമറിയിക്കും. അത്യാകർഷകവും വ്യത്യസ്തവുമായ റൈഡുകൾ ഉൾപ്പെടുന്ന പാർക്ക്, വൈവിധ്യമാർന്ന സ്റ്റാളുകൾ, രുചികരമായ ഭക്ഷണം വിളമ്പുന്ന food court, flower show, Amazon pet show എന്നിവയ്ക്ക് പുറമെ ഫെസ്റ്റ് നടക്കുന്ന എല്ലാ ദിവസങ്ങളിലും കൊല്ലം ഷാഫി, മുബീന സലീം, സലീം കോടത്തൂർ, ഇല്ലം ബാൻഡ് തുടങ്ങിയ പ്രമുഖ കലാകാരന്മാർ നയിക്കുന്ന സംഗീത നാടക നിശകളും LED show, DJ night, വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും വിവിധ കലാപരിപാടികൾ എന്നിവയും അരങ്ങേറും. വയക്കര ഫെസ്റ്റ് വ്യത്യസ്തവും പുതുമയുള്ളതുമായ ഒരനുഭവമാക്കി മാറ്റാനുള്ള ഒരുക്കങ്ങളാണ് സംഘാടകർ പൂർത്തീകരിച്ചിരിക്കുന്നത്. മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.